യൂസഫ് അലിയെ, യുദ്ധം മുറുകുന്നാ തോന്നുന്നത്. അറബിക്കടലിന്റെ തീരത്ത് അമേരിക്കന്റെ മുങ്ങിക്കപ്പൽ കൊണ്ടുവന്നിട്ട് നങ്കൂരട്ടിക്കണെന്നാണ് പറയുന്നത്. എന്താ എന്താ എവിടേക്കാ എടുക്കണമെന്ന് അറിയില്ല.
അല്ല അഷറഫ്, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ മുങ്ങിക്കപ്പൽ. എന്താണ് ഈ മുങ്ങിക്കപ്പൽ?
രാധേട്ടാ, അങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അല്ല യൂസഫ് അലി, അനക്ക് ഈ മുങ്ങിക്കപ്പൽ മുങ്ങിക്കപ്പൽ വല്ല ഐഡിയ ഉണ്ടാ? നമ്മളിത് കേട്ടിക്കണെന്നല്ലാതെ.
<laughs> എനിക്ക് ഐഡിയയോട് ചോദിക്കണ്ട സർബാക്ക, നിങ്ങൾ പുതിയ ആളായതുകൊണ്ടാണ്. എൻ്റെ ഐഡിയനെ പറ്റി അറിയണമെങ്കിൽ ഇവിടെ ചോദിച്ചു നോക്കിയാൽ മതി.
ഈ നിന്ന് ചലക്കാതെ കാനൊക്കെ അറിയിച്ച കാര്യങ്ങളുണ്ട് പറയും, അതേ ചലച്ചുകൊണ്ടിരിക്കും.
കേട്ടോ മിസ്റ്റർ രാധ, ഈ മുങ്ങിക്കപ്പലുണ്ടാക്കിയ മലയാളികളാ.
ഏ
അയ് എന്ത് വർത്താനം യൂസഫ് അലി ജി പറഞ്ഞ? ഇതാ എന്റെ വിവരം.
<laughs> പറയുന്ന മുഴുവൻ കേക്കി, നിങ്ങൾ തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിയേക്കല്ലേ.
ഈയാണ് പറയും യൂസഫല്.
രാധേട്ടാ, പണ്ടൊരു മലയാളി നമ്മൾ ഈ ടൈറ്റാനിക് ഒക്കെ ഉണ്ടാക്കിയ മാതിരി വലിയൊരു കപ്പലുണ്ടാക്കി.
ആ ആ എടോ, നമ്മൾ മുങ്ങിക്കപ്പലിനെ പറ്റിയല്ലേ പറയണത്?
മുങ്ങിക്കപ്പലിന്റെ കാര്യം തന്നെ പറഞ്ഞത്. പണ്ട് മലയാളി ഉണ്ടാക്കിയ ഫ്ലൈറ്റ്, സോറി കപ്പല്.
ആ ആ
അപ്പൊ ഈ മലയാളി കപ്പലുണ്ടാക്കിയതേ നമ്മളെ മാതിരി തന്നെയാണ്.
ഉം. ഉം.
മൂപ്പരേക്കൊന്നും പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നാട്ടുകാരേക്കൊന്നൊക്കെ പൈസ വാങ്ങിയിട്ടാണ് മൂപ്പര് ഈ കപ്പലുണ്ടാക്കിയത്.
കടം വാങ്ങിട്ടോ?
ആ കടം വാങ്ങിയിട്ട് തന്നെ ഈ ടൂർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ ഈ പൈസ എടുത്തിട്ട് ഇയാൾക്ക് കടം വാങ്ങിയ ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കാലോ എന്നാണ് മൂപ്പര് കരുതിയത്.
ഉം. ഓ.
അങ്ങനെ ഇയാൾ വിചാരിച്ച മാതിരി ടൂർ ഓപ്പറേറ്റിങ്ങോ ടൂർ ബിസിനസ്സോ നടന്നില്ല. അങ്ങനെ ഇയാൾ മുങ്ങി.
ഹൈ, അയാൾ മുങ്ങിച്ചിട്ട് എങ്ങനെ യൂസഫ് അലി കപ്പൽ മുങ്ങിക്കപ്പലാണത്?
ആ അസർബാക്ക, അവിടെയാണ് ഇതിന്റെ ട്വിസ്റ്റ് കിടക്കുന്നത്. ഇയാൾ മാത്രം മുങ്ങിയിട്ട് കാര്യമില്ല, ഇയാൾ വേറെ സ്ഥലത്തു നിന്ന് ഈ കാര്യം പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കപ്പൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പൊളിച്ചു വെക്കണം, ഇത് ഓട്ടിക്കൊണ്ട് പോകാൻ പറ്റൂല. അപ്പൊ നേ മൂപ്പരെന്ത് ചെയ്തു, നേരെ കപ്പൽ മുക്കിയിട്ട് വേറെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് പൊക്കിയിട്ട് അവിടുന്നാണ് ഇത് പൊളിച്ചു വിറ്റത്. അങ്ങനെയാണ് ഇതിന് മുങ്ങിക്കപ്പൽ എന്ന് പേര് വന്നത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.